Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു നമുക്ക് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ഹെഡ് ബാൻഡ് ഉണ്ടാക്കി നോക്കാം. കുറച്ച് നാളായി ഹെഡ് ബാൻഡ് ചെയ്തിട്ട്, അപ്പോൾ നമുക്ക് ഈ ഒരു മേക്കിംഗ് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെഡ് ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ റെയിൻബോ ബീഡ്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ, വൈറ്റും ഓറഞ്ചും. അപ്പോൾ നമുക്ക് ഈ ഒരു മെറ്റൽ ഹെഡ് ബാൻഡിന് മുകളിലോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു B seven thousand glue ആവശ്യമുണ്ട്. അതുപോലെ നമുക്ക് വേറെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ nylon thread വേണം. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെഡ് ബാൻഡ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉള്ള nylon thread കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഷുഗർ ബീഡ്സ് ഇത് ആറെണ്ണം ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അഞ്ചെണ്ണം കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബീഡ് വെച്ചിട്ട് നമ്മുടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ദേ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്ത് കാണിച്ചതാണ്. അതിനുശേഷം നമ്മുടെ ഷുഗർ ബീഡ്സ് ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് റെയിൻബോ ബീഡ് എടുത്തിട്ടുണ്ട്. അത് ഒരു ലെഫ്റ്റ് സൈഡിലോട്ടായിട്ട് എടുത്തിട്ടുണ്ട്. അതിനടുത്ത് റൈറ്റ് സൈഡിലുള്ള ത്രെഡിലേക്ക് ഓറഞ്ച് ഓറഞ്ച് കളറുള്ള റെയിൻബോ ബീഡ്സ് ആദ്യം ഇട്ടതിന് ശേഷം ഒരു ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഷുഗർ ബീഡ് വെച്ചിട്ട് രണ്ട് ത്രെഡും പാസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെ, അതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എഗെയിൻ നമ്മൾ ചെറിയ ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തു. അതിനുശേഷം വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്തു. പിന്നെ റൈറ്റ് സൈഡിലോട്ട് നമ്മുടെ ഓറഞ്ച് കളർ റെയിൻബോ ബീഡ്സ് ഇട്ട് കൊടുത്തു. ഒരു ഷുഗർ ബീഡ് കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് ഒറ്റ ഒരു ഷുഗർ ബീഡ് വെച്ചിട്ട് രണ്ട് ത്രെഡും കൂടി പാസ് ചെയ്ത് കൊടുത്ത് ലോക്ക് ചെയ്തെടുക്കുക. ആ ഒരു പ്രോസസ്സാണ് നിങ്ങൾ ഈ ഒരു എന്താ പറയുക ഡിസൈനിൽ. അപ്പോൾ ഇത് ഈ ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്, നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും ഇതിലൊരു ട്രിബിളും വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു പാറ്റേണിൽ നമുക്ക് കിട്ടും. ആ ഒരു പാറ്റേൺ നിങ്ങളങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തുടക്കക്കാർക്കും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ്. എന്തേ നോക്കിയത്, ഇതാണ് പാറ്റേൺ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമുക്ക് ഈ ഒരു പാറ്റേണിൽ ഇത്രയും വരെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ലൊരു ഡിസൈനായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്, എനിക്കിഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനാണ്. പിന്നെ നിങ്ങളൊക്കെ ചൂസ് ചെയ്യുമ്പോൾ ഓരോ കളറും നിങ്ങൾ മാച്ചിങ് ആയിട്ടുള്ള കളർ ചൂസ് ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. പിന്നെ ഈ ഒരു എൻഡിലോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ മൂന്ന് ഒരാറ് ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അതൊന്ന് എൻഡോ നമ്മളൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം കേട്ടോ ആ ഒരു ഭാഗത്ത്. അപ്പോൾ നല്ലൊരു ഡിമാൻഡുള്ള ഒരു ഹെഡ് ബാൻഡാണ് ഈ ബീഡഡ് ഹെഡ് ബാൻഡ് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഹെഡ് ബാൻഡാണ് കേട്ടോ. നമ്മളതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നതും. നല്ല ടൈറ്റായിട്ട് നിൽക്കത്തക്ക രീതിയിലാണ്, ഇളകി പോകാത്ത രീതിയിലാണ്. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കൂടാതെ നമ്മൾ nylon thread വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുത്തിട്ടേ നമ്മൾ ഈ ഒരു ഹെഡ് ബാൻഡ് ഫിനിഷ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ഹെഡ് ബാൻഡാണ്, നല്ല ഡിമാൻഡുള്ളത് ആയിട്ടുള്ള ഒരു ഹെഡ് ബാൻഡാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം പെട്ടെന്നൊന്നും പോകത്തില്ല, കളറും ഫെയ്ഡാവാത്ത ഒരു ബീഡ്സാണ് കേട്ടോ ഈ ഒരു ബീഡ്സ്. എന്റെ അടുത്ത് പല പേരും ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ബീഡ്സിൻ്റെ കളറ് ഫെയ്ഡാവുമോ എന്നുള്ള കാര്യങ്ങൾ. ഇല്ല, ഒട്ടും ഫെയ്ഡാവാത്ത കളറുകളാണ് ഞാൻ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. ഈ റെയിൻബോ ബീഡ്സൊന്നും നമുക്ക് ഒട്ടും തന്നെ പോവാത്തൊരു ഫെയ്ഡാവാത്ത ബീഡ്സാണ്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെയ്ത് വെച്ചിരിക്കുന്ന ഡിസൈന് നമ്മുടെ മെറ്റൽ ഹെഡ് ബാൻഡിന് മുകളിലോട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഹെഡ് ബാൻഡിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ ഞാൻ നമ്മുടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലൂ ആണ് കേട്ടോ. ഞാൻ എനിക്ക് കൂടുതലും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഗ്ലൂ ആണ്. കുറച്ച് സമയം എടുക്കുന്ന മാത്രമേ ഉള്ളൂ, പക്ഷേ ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നൊരു ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുന്ന വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയത്തേക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം പിന്നെ അത് ഇളകാനുള്ള ചാൻസ് കുറവാണ്. എങ്കിൽ പോലും നമുക്ക് ഇതിന് മുകളിൽ വേറൊരു പണി ചെയ്യാനുണ്ട്. വേറൊരു പണി എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു nylon thread വെച്ചിട്ടുള്ളൊരു ചെറിയ പണിയുണ്ട്. അതായത് നൈലോൺ ത്രെഡിൻ്റെ എൻഡ് ഭാഗം നമുക്കിത് കെട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഇതേ അടിഭാഗത്തൂടെ നമ്മളിതൊന്ന് ഓരോ ബീഡ്സിൻ്റെ ഉള്ളിലോട്ട്, ഓരോ ബീഡ്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ രണ്ട് ബീഡ്സ് വിട്ടിട്ട് ഇങ്ങനെ അടിയിലൂടെ എടുത്തിട്ട് ഓരോന്നിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കോർത്തെടുത്താൽ മതി കേട്ടോ. കാരണം ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ രണ്ടോ മൂന്നോ ബീഡ്സ് വിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതവിടെ ടൈറ്റായിട്ട് നിൽക്കും, ഇളകാനൊരു സാധ്യതയില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ സെയിൽ ചെയ്യാൻ പറ്റും, ഒരു കംപ്ലൈൻറ്റും ആൾക്കാർ പറയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ബീഡഡ് ഹെഡ് ബാൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ പണി ഇവിടെ തീർന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക വർക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള എന്താ പറയുക ഹെയർ ആക്സസറീസൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിലും പ്ലീസ് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നോ ഞാൻ ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീഡിയോ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരായിട്ടായിട്ട് കാണാം. Bye bye, thank you.